പരിസ്ഥിതിയുടെയും ചൊക്രമുടി മലനിരകളുടെയും സംരക്ഷണമെന്ന സന്ദേശം കുട്ടികളിലേക്ക് എത്തിക്കുകയാണ് ബൈസൻവാലി ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ പരിസ്ഥിതിയെയും ചൊക്രമുടിയെയും സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞ സ്കൂൾ അസംബ്ലിയിൽ കുട്ടികൾക്ക് ചൊല്ലി നൽകിയാണ് ചൊക്രമുടി സംരക്ഷണത്തിന് സ്കൂൾ പിന്തുണ അറിയിച്ചത് പരിസ്ഥിതി സംരക്ഷണ സന്ദേശം പുതുതലമുറയിലേക്ക് പകർന്നു നൽകുകയാണ് ലക്ഷ്യമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു ചൊക്രമുടി കയ്യേറ്റവും നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെ വാർത്തകളിൽ നിറഞ്ഞതോടെയാണ് പരിസ്ഥിതിയുടെയും ചൊക്രമുടി മലനിരകളുടെയും എന്ന സന്ദേശം കുട്ടികളിലേക്ക് എത്തിക്കാൻ വേറിട്ട രീതിയുമായി ബൈസൺവാദി ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ രംഗത്ത് വന്നത് പരിസ്ഥിതിയെയും ചൊക്രമുടിയെയും സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞ സ്കൂൾ അസംബ്ലിയിൽ കുട്ടികൾക്ക് ചൊല്ലി നൽകിയാണ് ചൊക്രമുടി സംരക്ഷണത്തിന് സ്കൂൾ പിന്തുണ അറിയിച്ചത് We will fight against unnatural activities. Unnatural activities. Unnatural activities. Save nature. Save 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 nature. nature. And save Chakra And Chakramudi. Chakramudi. Thank you and have a nice day. പരിസ്ഥിതി സംരക്ഷണ സന്ദേശം പകർന്നു നൽകുകയാണ് സ്കൂൾ അധികൃതർ പറഞ്ഞു അതിനോടനുബന്ധിച്ച് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുന്ന പല രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചക്രമുടിയിൽ പുതിയതായി വരുന്ന കെട്ടിടങ്ങൾ അതൊക്കെ നമ്മുടെ പ്രകൃതിയുടെ ഭംഗിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് അത് കുട്ടികളിൽ ഒരു ബോധവൽക്കരണം ഉണ്ടാക്കുക എന്നതാണ് ഇന്ന് നമ്മുടെ ലക്ഷ്യം അതിനോടനുബന്ധിച്ചാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ചൊക്രമുടി മലനിരകളുടെ മടുത്തട്ടിലെന്നോണമാണ് ബൈസൺവാലി ഗ്രാമവും സമീപ മേഖലകളുമൊക്കെയുള്ളത് ചൊക്രമുടി മലനിരകളും സമീപ ഗ്രാമങ്ങളുമൊക്കെയായുള്ള ഈ അടുപ്പം കൂടിയാണ് സ്കൂൾ അസംബ്ലിയിലെ ഈ മാതൃകാ പ്രവർത്തനത്തിന് പ്രേരണയായത് സ്കൂൾ പ്രിൻസിപ്പൽ ജാൻസി റാണി വൈസ് പ്രിൻസിപ്പൽ സന്ധ്യ മനോജ് ശ്രേയ ഷിജി കുമാർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സന്തോഷ് ഇ എന്നിവർ എന്നിവർ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി ആവശ്യമുണ്ടോ ഞങ്ങൾ സഹായിക്കാം അതും പ്രചാരത്തിലുള്ള എച്ച് ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും പരസ്യം ഏതുമാകട്ടെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ എത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ എയ്റ്റ് അല്ലെങ്കിൽ എയ്റ്റ്